ഈ മാസം സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി ന്യൂയോർക്കിൽ അമേരിക്കയിൽ യുണൈറ്റഡ് നേഷന്റെ ജനറൽ അസംബ്ലി ഉണ്ട്. ഏഹ് അന്നാണ് നടക്കുന്ന. ലോകത്തിലെ എല്ലാ ഒരുപ്പെട്ട എല്ലാ രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും അതിന്റെ അകത്ത് പങ്കെടുക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി നേരത്തെ അവിടെ പോകാനിരുന്നതാണ്. ഷെഡ്യൂൾ പ്ലാൻഡ് മീറ്റിങ്ങും എല്ലാം അറേഞ്ച് ചെയ്തതാണ്. അത് കാരണം പ്രധാനമന്ത്രിയുടെ ട്വീറ്റിൽ പറയുന്നുണ്ട്, ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയായിട്ട് ഏകദേശം പത്തോ ഇരുപതോ ദിവസം മുമ്പ് സംസാരിച്ച സമയത്ത് ടെലിഫോണിൽ പ്രധാനമന്ത്രി തന്നെയാണ് പറയുന്നത്, സെപ്റ്റംബറിൽ ഉക്രൈനിൽ വെച്ച്, ആ, ന്യൂയോർക്കിൽ വെച്ച് കാണാം. ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോകുമ്പോൾ വലിയ സ്വീകരണമാണ്. ഇന്റർനാഷണൽ മീഡിയ വളരെയധികം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന രാജ്യത്തിലെ തലവന്മാരൊക്കെ വെയിറ്റ് ചെയ്യും അഞ്ച് മിനിറ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സംസാരിക്കാൻ വേണ്ടി. നേരത്തെ അപ്പോയിന്റ് എടുത്ത അല്ലാത്ത ആൾക്കാർ ഏതെങ്കിലും അഞ്ചോ പത്തോ മിനിറ്റ് സംസാരിക്കുക. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി വലിയ ടോപ്പ് പോസ്റ്റിലോട്ടങ്ങ് മാറി. ആ പ്രധാനമന്ത്രിയാണ് ഇപ്രാവശ്യം പോകണ്ട എന്ന് തീരുമാനിച്ചത്. റിപ്പോർട്ടുകളാണ് പറയുന്നത്, പോക പോകുന്നില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു വീഡിയോ ഞാൻ ക്ലിപ്പിങ്ങിൽ പറയുന്നുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ടൈം കൊടുത്തേക്കുന്ന രാവിലെയാണ്. അതിനുശേഷം വൈകിട്ടാണ് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷബാസ് ഷെരീഫിന് ടൈം കൊടുത്തിരിക്കുന്നത്.